മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ശൈത്യ പറഞ്ഞിട്ടുണ്ടായിരുന്നു അനുമോളുമായിട്ടുള്ള എല്ലാ ഫ്രണ്ട്ഷിപ്പും ഞാനിവിടെ ക്ലോസ് ചെയ്യുകയാണ്, ആ ചാപ്റ്റർ തന്നെ ക്ലോസ് ചെയ്തു എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നെങ്കിലും ഇപ്പോഴിതാ വീണ്ടും ലൈവിൽ അനുമോൾ കിടക്കുന്ന ബെഡിന്റെ അടുത്ത് പോയിട്ട് അനുമോളെ വിളിക്കുകയാണ്. അനുമോളെ, നീ എന്നോട് സംസാരിക്കില്ലേ, നമുക്കത് പറഞ്ഞ് തീർക്കണ്ടേ, അനുമോളെ എഴുന്നേൽക്ക് അനുമോളെ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആദിലയും കട്ടയ്ക്ക് കൂടെ വന്നിട്ടുണ്ട്. മോളെ അനുമോളെ എഴുന്നേക്ക് മോളെ, നമുക്ക് സംസാരിക്കണ്ടേ. അപ്പോൾ അനുമോള് പറയുന്നുണ്ട് എനിക്ക് തലവേദന എടുക്കണ്ട്, എനിക്ക് സംസാരിക്കാൻ താല്പര്യമില്ലാന്ന്. അപ്പം നീ ഇനി എന്നോട് സംസാരിക്കേ ഇല്ലേന്ന് ശൈത്യ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനുമോള് പറയുന്നുണ്ട് എനിക്ക് തലവേദന എടുക്കുന്നുണ്ട്, എനിക്ക് ഉറങ്ങണം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ശൈത്യ പറയുന്നുണ്ട് എൻ്റെ മനസ്സിൽ അങ്ങനെ ഒരു ദേഷ്യം നിന്നോട് ഉണ്ടായിരുന്നെങ്കിൽ ഞാനിവിടെ വന്നപ്പോൾ തന്നെ മുഖവും വീർപ്പിച്ച് നടക്കേണ്ടതല്ലേ, പക്ഷെ ഞാൻ നിന്നോട് അങ്ങനെയൊന്നും ചെയ്തില്ലല്ലോ, എൻ്റെ മനസ്സിൽ അങ്ങനെയൊന്നുമില്ല, എനിക്ക് പുറത്തിറങ്ങാൻ പറ്റുന്നില്ല, അത്രയും വിഷമാണ് എനിക്ക് പുറത്തിറങ്ങി നടക്കുമ്പോൾ ഉണ്ടാവുന്നത്, അതും നിനക്ക് പുറത്തിറങ്ങുമ്പോൾ മനസ്സിലായിക്കോളൂ, ഇപ്പം നിനക്കത് പറഞ്ഞാൽ മനസ്സിലാവില്ല, അതുകൊണ്ട് ഇനി മൂന്നാലഞ്ച് ദിവസമുള്ളൂ, നീ ഒന്ന് എഴുന്നേറ്റ് വന്ന് സംസാരിക്കാൻ എന്നോടെന്ന് ശൈത്യ പറയുന്നുണ്ട്. സീരിയസ് ആയിട്ട് ഞാനൊരു കാര്യം പറയുകയാണെങ്കിൽ അനുമോളെ, എനിക്ക് നിന്നോട് പേഴ്സണലായിട്ട് ഒരു പ്രശ്നവും ഇല്ല, എനിക്ക് തലവേദന എടുക്കുന്നുണ്ട്, എനിക്ക് കിടക്കണം, എവിടുന്ന് പോവാൻ അനുമോള് ശൈത്യയോട് പറയുന്നുണ്ട്. ഞാൻ ഇവിടുന്ന് പോവില്ല എന്ന് തന്നെ ശൈത്യ പറയുന്നുണ്ട്. എനിക്കും തലവേദന എടുക്കുന്നുണ്ട്, ഇതൊന്ന് സംസാരിച്ച് തീർക്കണമെന്ന് ശൈത്യ അനുമോളോട് പറയുന്നുണ്ട്. അപ്പോൾ ആദിലയും സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നുണ്ട്. ആദില പറയുന്നുണ്ട് ഒന്ന് എഴുന്നേക്ക് അനുമോളെ, ഇത് സംസാരിച്ച് തീർക്കുമെന്ന് പറയുന്നുണ്ട്. ആദില ചോദിക്കുന്നുണ്ട് അനുമോളോട് നീ നാളെ സംസാരിക്കുമെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട് ഇല്ല ഞാൻ സംസാരിക്കില്ല എന്ന്. നീ ഇനി എന്നോട് സംസാരിക്കില്ലേ, വെറും മൂന്ന് ദിവസം മാത്രമുള്ളൂ അനുമോളെ, ഒന്ന് ബാ സംസാരിക്കുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട് ആദിലനോട് ഇവളോട് പോകാൻ പറ, ഇവളോട് പോകാൻ പറ, എനിക്ക് സംസാരിക്കാനില്ലാന്ന് തന്നെ അനുമോൾ പറയുന്നുണ്ട്.